ഇസ്ലാം വിശ്വാസികളുടെ നിർബന്ധ കർമ്മങ്ങളിൽ അഞ്ചാമത്തെ അനുഷ്ഠാനമായ ഹജ്ജ്, ഉംറ എന്നീ കർമ്മങ്ങളുടെ അനുഷ്ഠാന രീതി ആവിഷ്കാരത്തിലൂടെ പ്രദർശിപ്പിച്ച് ശ്രദ്ധ നേടി പന്മന ആറുമുറിക്കട അൽ ഹിദായ ഹിഫ്ള് കോളേജ്. കോളേജിന്റെ വാർഷികം, രണ്ടാം സനദ്ദാന സമ്മേളനം എന്നിവയുടെ ഭാഗമായാണ് ഇത് സംഘടിപ്പിച്ചത്.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك.
ഹജ്ജ് ഉംറ കർമ്മങ്ങൾക്കായി എത്തുന്ന വിശ്വാസികൾ നിയ്യത്തു ചെയ്യുന്ന മീഖാത്ത്, ഹറം ഷെരീഫ്, വിശുദ്ധ കബാലയത്തിലെ പ്രദക്ഷിണം, മക്കാം ഇബ്രാഹിമിന് പിന്നിലെ സുന്നത്ത് നമസ്കാരം, ഇവിടുത്തെ അത്ഭുത നീരുറവയായ സംസം, ദാഹജലത്തിനായി ഹാജിറ എന്ന മാതാവോടിയ സഫ മാർവ മലകൾ, മുടി നീക്കം ചെയ്യൽ തുടങ്ങി ഉംറ കർമ്മത്തിന്റെ അനുഷ്ഠാന മുറകൾ ശബ്ദ ആവിഷ്കാരത്തോടെ അവതരിപ്പിക്കുന്നതാണ് പ്രദർശനത്തിന്റെ ആദ്യഘട്ടം. ഹജ്ജ് കർമ്മത്തിനെത്തുന്നവർ അറബ് മാസം ദുൽഹജ്ജ് എട്ടിന് താമസ സ്ഥലത്തു നിന്നും ഇഹ്റാം ചെയ്ത് മിനായിലേക്ക് പുറപ്പെടുന്നതും പിറ്റേന്ന് സുബഹിക്ക് ശേഷം മധ്യാഹ്നം മുതൽ ആരംഭിക്കുന്ന അറഫ സംഗമവും സന്ധ്യാനമസ്കാരത്തോടുകൂടി മുസ്ദലിഫയിലേക്ക് പുറപ്പെടുന്നതും ഹാജിമാർ മഗ്‌രിബും ഇഷായും ചിന്തിച്ച് നിസ്കരിക്കുകയും ചെയ്യുന്നതും സവിസ്തരം പ്രതിപാദിക്കുന്നു. ദുൽഹിജ്ജ പത്ത് പെരുന്നാൾ ദിവസം മുസ്ദലിഫയിൽ നിന്നും ശേഖരിച്ച കല്ലുകളുമായി മിനായിലെത്തുന്ന ഹാജിമാർ അവിടെ നിന്നും കല്ലെറിയുന്നതും ശേഷം മൃഗബലി നൽകി തലമുണ്ടനം ചെയ്ത് ഹജ്ജിന്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നതും വളരെ കൃത്യതയോടെയാണ് ഓരോ സ്തൂപങ്ങൾ ഗ്രൗണ്ടിൽ സ്ഥാപിച്ച് ബോധ്യപ്പെടുത്തുന്നത്. സഫാ മർവ പർവ്വതനിരകളിലെ ഓട്ടത്തിനു ശേഷം ഹാജിമാർ മിനായിലേക്ക് മടങ്ങി ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മൂന്ന് ജംറകളിൽ സാത്താന്റെ സ്തൂപത്തിൽ കല്ലെറിയുന്നതോടുകൂടി ഹജ്ജ് പൂർത്തിയാക്കുന്ന വിധവും നാട്ടിൽ മടങ്ങുന്ന സമയം ക്ലിപ്തപ്പെടുത്തി ഹറമിലെത്തി വിടവാങ്ങൽ പ്രദക്ഷിണം നടത്തുന്നതുമടങ്ങുന്ന വിവരണ രീതികളാണ് ഹജ്ജ് ഉംറ എക്സിബിഷനിലൂടെ ഇവിടെ വിശ്വാസികൾക്ക് വിശദമാക്കി നൽകുന്നത്. ലോക മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പ്രതീതി ഉളവാക്കുന്ന ദൃശ്യ ശബ്ദ ആവിഷ്കാരം വിശ്വാസികൾക്ക് ഏറെ മാനസിക സംതൃപ്തിയാണ് നൽകുന്നത്. കോളേജ് പ്രിൻസിപ്പൽ ഹാഫിസ് ഷമീർ ഖാസിമി പൂവാറാണ് ഹജ്ജ് ഉംറ ദൃശ്യ ആവിഷ്കാരം കോളേജ് അങ്കണത്തിൽ ആവിഷ്കരിച്ചത്.
ഹജ്ജും ഉംറയും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഒരു അമലാണ്. ഉംറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും നാല് അമലുകളാണ് ഉള്ളത്. ഇഹ്റാം, തവാഫ്, സഈ ചെയ്യൽ, തലമുണ്ടനം. ഇതോടുകൂടി ഉംറയുടെ അമല് പൂർത്തിയാകുന്നു. ശേഷം ദുൽഹിജ്ജ എട്ടിന്റെ അന്ന് മിനയിൽ എത്തുന്ന ഹാജിമാർ സുബഹിയോടുകൂടി അവർ അറഫയിലേക്ക് എത്തുന്നു. അറഫയിൽ ദുൽഹിജ്ജ ഒൻപതിന്റെ അന്ന് ളുഹറോടുകൂടി ആരംഭിക്കുന്ന അറഫ സംഗമം.
News bureau, Chavara.